ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അഡീനിയം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 120 രൂപയ്ക്ക് കൊടുക്കുന്ന അഡീനിയം 110 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 2 ദിവസമാണ് സെയിൽ വെച്ചതെങ്കിലും ഒത്തിരി കൂട്ടുകാർ വീണ്ടും വീണ്ടും ചോദിച്ചത് കാരണം തിങ്കളാഴ്ച വരെ, അതായത് ഇനി 2 ദിവസം കൂടിയേ ഉണ്ടാവുകയുള്ളൂ, അഡീനിയം സെയിൽ ഇടുകയാണ്. അതായത് 10 plant മിനിമം നിങ്ങൾ എടുക്കണം. ഏറ്റവും പുതിയ കളറായിരിക്കും നിങ്ങൾ കിട്ടുന്നത്. ഫ്ലവറുള്ള അഡീനിയമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ flower കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നിരുന്നാലും തീർച്ചയായിട്ടും flower ഉണ്ടാകും അതിൽ. കാരണം നവംബർ ഡിസംബർ മാസം മഞ്ഞ് മാസം ഒഴികെ ബാക്കി എല്ലാ സമയവും അഡീനിയം പൂക്കളുണ്ടാകും. അപ്പോൾ അതോർത്ത് വിഷമിക്കേണ്ട. മഴ സമയത്ത് നിങ്ങൾ കുറച്ച് മാറ്റി വെച്ചിരുന്നാൽ മാത്രം മതിയാകും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ സീസണൊന്നുമില്ല. മഴ എപ്പോഴും പെയ്യുന്നുണ്ട്. ഏത് കാലത്തും മഴ പെയ്യാം. അതുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് തണലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അതായത് മഴ പെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഡീനിയം എപ്പോഴും പൂക്കൾ തരും. അപ്പോൾ ഇതിൻ്റെ കൂടെ 10 എണ്ണം എടുക്കുമ്പോൾ ഒരു അഡീനിയം, ഒരു ഗ്രാഫ്റ്റഡ് അഡീനിയം ഫ്രീ ഉണ്ടായിരിക്കും. അതുപോലെ ഫെർട്ടിലൈസറും ഇതിൻ്റെ കൂടെ ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്തവർക്കൊക്കെ അയച്ചു കഴിഞ്ഞു, അയച്ചിട്ടുണ്ട്. കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പേർ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊന്നും വീഡിയോയോ മറുപടിയോ പറയുന്നില്ല. കിട്ടുന്നവർ ആരും തന്നെ പറയാറില്ല, അതാണ് സത്യം. ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ പറയാറില്ല. അപൂർവം ചില ആൾക്കാർ മാത്രമേ എൻ്റെ വീഡിയോ അയച്ചു തരുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തരണം. എങ്കിൽ മാത്രമേ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റീഫണ്ടോ അതല്ലെങ്കിൽ അഡീനിയമോ അയച്ചു തരാൻ കഴിയുകയുള്ളൂ. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അഴുകിപ്പോയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ യാതൊരുവിധ പ്രയോജനവുമില്ല. കാരണം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഫ്രഷായി തന്നെയായിരിക്കും കിട്ടുന്നത്. പിന്നീട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ട് എൻ്റെ plant ചീത്തയായി എന്ന് പറഞ്ഞാൽ അതിനൊരിക്കലും റീഫണ്ട് തരാൻ കഴിയില്ല. അതാരും തന്നെ അങ്ങനെ തരികയുമില്ല. നിങ്ങൾ അടുത്തുള്ള ഒരു നഴ്സറിയിൽ പോയി വാങ്ങിയാൽ പോലും അതങ്ങനെ തീർച്ചയായിട്ടും ആരും തരികയില്ല. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ adenium plant കിട്ടുന്നവർ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ അഡീനിയം പ്ലാന്റുകൾ ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് ഇനി കിട്ടില്ല. അപ്പോൾ 2 ദിവസം കൂടി, അതായത് തിങ്കളാഴ്ച വരെ മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇന്ന് ശനി, ഞായർ, തിങ്കൾ, 2 ദിവസം കൂടി, 3 ദിവസം ഇന്നത്തോടു കൂടി 3 ദിവസം കൂടി മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇനി ഈ ഓഫർ ഇനിയും കൊടുക്കുന്നതല്ല. കാരണം ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഈ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അഡീനിയം ബുക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ ദയവ് ചെയ്ത് ട്രാക്കിംഗ് ID അയച്ചു തന്നിട്ടുള്ളവർ ട്രാക്ക് ചെയ്ത് നോക്കുക. എന്നെ വിളിച്ചിട്ട് ട്രാക്കിംഗ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അഡീനിയം കിട്ടുന്നില്ല, നിങ്ങൾ എന്താണ് പറ്റിപ്പാണോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഞാൻ അവർക്കൊക്കെ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ അഡീനിയം അവരുടെ ഏകദേശം നിയറസ്റ്റ് സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ട്രാക്കിംഗ് ID ഇന്ന് അയച്ചു തരികയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കല്ല്, രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് ട്രാക്ക് ചെയ്ത് നോക്കണം. ഇന്ന് നിങ്ങൾക്ക് ട്രാക്കിംഗ് ID അയച്ചു തന്നു എന്ന് വെച്ച് ഇന്ന് തന്നെ അത് അവിടെ നിന്നും പാഴ്സൽ ചെയ്തു എന്ന് കരുതരുത്. കാരണം ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ട്രാക്കിംഗ് ID ആണ് ആദ്യം ജനറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 100 എണ്ണം അയക്കാനുണ്ടെങ്കിൽ 100 ട്രാക്കിംഗ് ID generate ചെയ്തതിന് ശേഷം ആ അഡ്രസ്സ് നോക്കി പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ട്രാക്കിംഗ് ID അയച്ചു തരികയും പിന്നീട് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവർ അത് പാക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് വെസ്റ്റ് ബംഗാളിൽ നിന്നും വരുന്ന അഡീനിയമാണ്, അതുകൂടി മനസ്സിലാക്കുക. ഒത്തിരി പേർ ചോദിച്ചിട്ടുണ്ട് ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന്. ഇത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് ഈ അഡീനിയം വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാലതാമസം എടുക്കും. അഡീനിയം ഒരിക്കലും അങ്ങനെ വന്ന് ചീത്തയാവുകയില്ല. അപൂർവം ചില കേസുകൾ മാത്രമേ അഡീനിയം ചീത്തയായി വരാറുള്ളൂ. അതിനൊക്കെ റീപ്ലേസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. എല്ലാവർക്കും അഡീനിയം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി കുറച്ച് പേർക്ക് കിട്ടാനുണ്ട്. അതെല്ലാം ഈ ആഴ്ച തന്നെ കിട്ടും, ആരും പേടിക്കണ്ട. എല്ലാവർക്കും ട്രാക്കിംഗ് ID അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു 5 ദിവസം 4 ദിവസം ഒക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വിളിക്കുക. കാരണം അപ്പോഴേക്കും അത് നിങ്ങളുടെ സ്ഥലത്തെത്തി കാണും, അല്ലെങ്കിൽ അത് അടുത്ത സ്ഥലത്തെത്തി കാണും. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. ദയവ് ചെയ്ത് ആരും വിളിക്കാതിരിക്കുക, മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി അയക്കുന്നതാണ്. പിന്നെ ചിലർക്കൊക്കെ മറുപടി അയക്കാൻ വിട്ടുപോകുന്നുണ്ട്. ഒത്തിരി പേര് ഓർഡർ തന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം കൊണ്ടാണ് അതെല്ലാം അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച കൂടി ഈ ഓഫറുള്ളൂ. വീണ്ടും പറയുകയാണ്, എല്ലാവർക്കും നന്ദി എൻ്റെ വീഡിയോ കണ്ടതിന്. വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.